കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപക അംഗവും ഗ്രന്ഥശാല സംഘത്തിന്റെ മുന്നണി പോരാളിയുമായിരുന്ന കെ ദാമോദരന്റെ അനുസ്മരണം തൃക്കരിപ്പൂർ സി അച്യുതമേനോൻ ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു സിപിഐ സംസ്ഥാന കൌൺസിലംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് ഗ്രന്ഥശാല സംഘത്തിന്റെ മുന്നണി പോരാളി കെ ദാമോദരന്റെ അനുസ്മരണം നടത്തിയത് തൃക്കരിപ്പൂർ സി അച്യുതമേനോൻ വായനശാല ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പി കുഞ്ഞമ്പു സ്മാരക ഹാളിൽ നടന്ന അനുസ്മരണ പരിപാടി സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു ഒരുപാട് പിന്നെ പുസ്തകങ്ങൾ ഇപ്പോൾ മാസത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാസത്തെ കുറിച്ച് ഏറ്റവും വളരെ ലളിതമായ നിലയിൽ ആർക്കും വായിച്ചാൽ മനസ്സിലാകുന്ന തരത്തിലുള്ള പിന്നെ രചനകൾ നടത്തി പിന്നെ നടത്തിയിട്ടുണ്ട് ഒരുപാട് പിന്നെ ചെറിയ ചെറിയ കൈ പുസ്തകങ്ങൾ പോലെ എഴുതിയിട്ടുണ്ട് പിന്നെ മാസത്തിൻ്റെ ആലപാടം എന്നുള്ള പുസ്തകം അതുപോലെയുള്ള ഒരുപാട് പുസ്തകങ്ങൾ എഴുതി ഞാനത് പറയുന്നത് അപ്പം ഈ നിലയിലല്ല അതായത് സ്വാതന്ത്ര്യ സമ സേനാനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് അതുപോലെ തന്നെ കെ വി ദിലീഷ് അധ്യക്ഷത വഹിച്ചു സി വി ജയരാജ് രാഘവൻ മാണിയാട്ട് എം പി ബിജീഷ് രവീന്ദ്രൻ മാണിയാട്ട് വി എം ചന്ദ്രൻ കെ മനോഹരൻ എന്നിവർ സംസാരിച്ചു വായനാ പക്ഷാചരണ ഭാഗമായി മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകനും ഗ്രന്ഥശാല സംഘം കാസർഗോഡ് ജില്ലാ മുൻ പ്രസിഡന്റുമായിരുന്ന മധുരൻ മധുരൻകൈയിലെ പി അംബുമാസ്റ്ററെ വീട്ടിലെത്തി ആദരിച്ചു ലൈബ്രറി കൌൺസിൽ ജില്ലാ മുൻ വൈസ് പ്രസിഡന്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉപഹാരം സമർപ്പിച്ചു